Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
പൊന്നാനി പെരുമ്പടപ്പ് നിവാസികളുടെ സ്വപ്നമായ ചെറവല്ലൂർ ബണ്ട് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി pa muhammed riyas ഓൺലൈനായി നിർവഹിച്ചു. പശ്ചാത്തല വികസന മേഖലയിൽ കേരളം സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ടു പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ദേശീയപാത വികസനം, മലയോര ഹൈവേ, തീരദേശ ഹൈവേ തുടങ്ങിയ പദ്ധതികളിലൂടെ കേരളം വലിയ മുന്നേറ്റം സാധ്യമാക്കുകയാണ്. സംസ്ഥാനത്തെ പകുതിയിലധികം റോഡുകളും ബി എം ബി സി റോഡുകളായി മാറി. ഇവ ദീർഘകാലം നിലനിൽക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പുതിയ ബണ്ട് റോഡ് പൊന്നാനിയുടെ വികസനത്തിന് ഉതകുന്ന ഒന്നായി മാറുമെന്നും മന്ത്രി പറഞ്ഞു.
പൊന്നാനി നിയോജക മണ്ഡലത്തിലെ പെരുമ്പടപ്പ് ചെറുവള്ളൂർ ബണ്ട് റോഡ് നിർമ്മാണം വളരെ സന്തോഷത്തോടു കൂടി ആരംഭിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ചങ്ങരംകുളം ചെറുവള്ളൂർ എം ഡി ആർ റോഡിലെ ചെറുവള്ളൂരിനെയും ചേരുവള്ളൂരിനെയും ഗുരുവായൂർ അൽത്തറ പൊന്നാനി എസ് എച്ച് അറുപത്തിരണ്ട് റോഡിലെ പെരുമ്പടപ്പ് ബ്ലോക്കിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. ബണ്ട് റോഡിൻ്റെ ഒരു ഭാഗത്ത് കോൾപ്പാടവും മറുഭാഗത്ത് നെൽപ്പാടവുമാണുള്ളത് എന്ന് നിങ്ങൾക്കറിയാം. ഒമ്പത് മീറ്റർ വീതിയിൽ മികച്ച നിലവാരമുള്ള റോഡ് നിർമ്മിക്കുന്നതിന് ആണ് പദ്ധതി.
ചങ്ങരംകുളം ചെറവല്ലൂരിനെയും പെരുമ്പടപ്പിനെയും ബന്ധിപ്പിക്കുന്ന നെൽവയലിലൂടെയുള്ള നിലവിൽ വളരെ ഇടുങ്ങിയ വീതി കുറഞ്ഞ മണ്ണ് റോഡാണിത്. കോൾപ്പാടത്തിന്റെ ഭംഗി കളയാതെ നിലവിലുള്ള റോഡിനോട് ചേർന്ന് എട്ട് കോടി രൂപ ചെലവിലാണ് പുതിയ റോഡ് നിർമ്മിക്കുന്നത്. കായലിന്റെ കുറുകെ നിർമ്മിച്ചിട്ടുള്ള പ്രസ്തുത ബണ്ട് റോഡിന്റെ ഒരു ഭാഗത്ത് കോൾപ്പാടവും മറുഭാഗത്ത് നെൽപ്പാടവുമാണ്. നിലവിൽ ബണ്ട് റോഡിന് മൂന്ന് മീറ്റർ വീതി മാത്രമാണ് ഉള്ളത്. അറുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ഈ റോഡ് ഫുട്പാത്ത് ഉൾപ്പെടുത്തി ഒൻപത് മീറ്റർ വീതിയിലാണ് നിർമ്മിക്കുന്നത്. നിലവിലെ റോഡിൽ കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ നിർമ്മിച്ച പാലത്തിന് സമാന്തരമായി ഇരുപത് മീറ്റർ നീളത്തിൽ പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിന് P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. Perumpadappu panchayat president Bineesha Mustafa, block panchayat president advocate E Sindhu, Perumpadappu panchayat vice president P Nisar, സ്ഥിരം സമിതി അധ്യക്ഷരായ മുഹമ്മദ് അഷ്റഫ് മുക്കണ്ടത്ത്, നിഷാദത്ത് ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ആരിഫ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി റംഷാദ്, പൊതുമരാമത്ത് executive engineer C H Abdul Gafoor, assistant executive engineer M K Simi, assistant engineer Shajil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C P Muhammad Kunhi, O M Jayaprakash, V K Anas master, Zubair Kottilingal, Muhammad Ali, Sumesh Karakkattu, Rasheed Virippil, Lohithakshan, call committee പ്രതിനിധി അലി അഹമ്മദ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Ponnani.